പക്ഷേ ഈ 24-ന്റെ കഴിഞ്ഞ വാർഷിക വേളയിലാണ് എം.എ. യൂസഫലി ഇത്തരം 5 വീടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഏറ്റവും അർഹരായ 5 പേർക്ക് നിർമ്മിച്ചു നൽകാം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ലണ്ടനിലുള്ള എം.എ. യൂസഫലി നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good morning Shri M A. Yusuff Ali. എന്തായാലും സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ 5 വീടുകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി 3 വീടുകളുടെ തറക്കല്ലിടിയിൽ നടന്നു. വളരെ വേഗത്തിൽ ഓണക്കാലത്തോടെ തന്നെ ഈ വീടുകൾ നിർമ്മിച്ചു നൽകും. ഈ അവസരത്തിൽ അങ്ങ് എങ്ങനെയാണ് ഈ സന്തോഷം പങ്കുവയ്ക്കുന്നത്?
ഈ മനുഷ്യത്വപരമായ ഈ നല്ല കാര്യങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കുന്ന ഈ നിങ്ങളുടെ 24 ചാനലിനും പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്ത് എഫ്.കെക്ക് ഞാൻ പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് കാര്യം ഒരു മനുഷ്യന് അത്യന്താപേക്ഷിതമാണ്, നമുക്കൊക്കെ അറിയാം. ഒന്ന് ഭക്ഷണം, മറ്റൊന്ന് വസ്ത്രം, മറ്റൊന്ന് വീട്. ഇത് മൂന്നും ഇല്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ വളരെ പ്രയാസമാണ്. നമ്മൾ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും സഹായിക്കുന്ന മനസ്ഥിതിയുള്ളവരാണ് മറ്റ് സ്റ്റേറ്റിനെ അപേക്ഷിച്ച്. മറ്റ് സ്റ്റേറ്റിനെ ഞാൻ താത്തി പറയില്ല. ഇപ്പോ അബ്ദുറഹീമിന്റെ കാര്യം വന്നപ്പോ 34 കോടി ഉറുപ്പിക എല്ലാ സഹോദരന്മാരും ഒത്തൊരുമിച്ച് 24 അടക്കം ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് നമ്മൾ ആ കാശ് സംഘടിപ്പിച്ചു. വേറൊരു സ്റ്റേറ്റ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് സാധിക്കും. അപ്പൊ നമ്മൾ വിശാല ഹൃദയരും വിശാല മനസ്കരുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് നിങ്ങളെപ്പോലെയുള്ള ചാനൽ ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോൾ ആ കിട്ടുന്ന ആളുകളുടെ സഹായം, കിട്ടുന്ന ആളുകൾക്ക് സഹായമാണ്. നമ്മൾക്കും അതൊരു ഇപ്പോ എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്താണ് അവിടെ പോയി കാശ് കൊടുക്കുന്നത്, നിങ്ങൾക്ക് സ്വന്തം ചെയ്തു, അതല്ലെങ്കിൽ ഗാന്ധി ഭവനിൽ പോയിട്ട് എന്താ? ആ ഒരു സംവിധാനം നമ്മൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിൽ എൻ്റെ സ്റ്റാഫാണെങ്കിൽ അവർ തമ്മിൽ പ്രശ്നമായി, അല്ലെങ്കിൽ അവർ വേറെ ആൾക്ക് ഫേവർ ചെയ്തു, ആ കംപ്ലൈന്റ് തീർക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോ അത് ചെയ്യുന്ന ആളുകൾ ഇപ്പോ നമ്മുടെ മുതുകാട് പോലെ ഞാനവിടെ പോയി കണ്ടതാണ്. അങ്ങനെയുള്ള ആളുകൾ അത് ഇനിഷ്യേറ്റീവ് ചെയ്യുമ്പോൾ അവരെ സഹായിക്കുക, നമ്മളെ കഴിയുന്ന ഉപകാരം അവരിലൂടെ ചെയ്യുക. ഇപ്പൊ 24 ഇങ്ങനെ എന്നോട് വാർഷികത്തിൽ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എത്ര വീട് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു, ഞാനത് സഹായിക്കാം. അത് എൻ്റെ ഒരു ബാധ്യതയാണ്, സ്പെഷ്യലി കേരളത്തിൽ. അപ്പൊ നിങ്ങളതിനെ തൽക്കാലം ഇടുന്നു എന്നും ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, എന്താ ഈ വീടെന്ന് ഓർക്കില്ല. അപ്പൊ അതിന്റെ നിയമപ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിപ്പോ ഇപ്പൊ എല്ലാവരും അവസാനിപ്പിച്ച് SKN initiative എടുത്ത് നിങ്ങളത് തറക്കല്ലിട്ട് ആ വീടുകൾ അവർക്ക് ഉടൻ തന്നെ പണിത് കൊടുത്ത് അവിടെ താമസിച്ചിട്ട് അവർ ദൈവത്തിന് നന്ദി പറയുമ്പോൾ അതിൻ്റെ ഒരു അംശം എനിക്കും എൻ്റെ ഒരു അംശം SKക്കും നിങ്ങളുടെ സ്ഥാപനങ്ങൾക്കും അതിലെല്ലാ ജോലിക്കാർക്കും കിട്ടും. കാരണം ഒരു വിരൽ വരെ അനക്കി സഹായിക്കുന്നത് ദൈവത്തിന് സന്തോഷമാണ്. ദൈവത്തിന്റെ കരുണ നമുക്ക് കിട്ടും.
ശ്രീ യൂസഫലി, മറ്റൊരു കാര്യം കൂടി എനിക്കറിയാം, ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടെ ഫോൺ ചെയ്തൊക്കെ ചോദിക്കുന്നുണ്ട്, അങ്ങയുടെ ഫോൺ നമ്പർ കിട്ടുമോ, ഞങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് പൈസ ആവശ്യമുണ്ട്, വീട് ആവശ്യമുണ്ട്, ഇങ്ങനെ ഒരുപാട് നാനാവിധമായ ആവശ്യങ്ങൾ പറഞ്ഞ് ഒരുപാട് ആളുകൾ വരുന്നു. എനിക്കറിയാം, അതായത് അങ്ങേ നേരിട്ട് കാണുമ്പോൾ ഒരുപാട് ആവശ്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ നൽകുന്ന ആളുകളെ തന്നെ കൂടുതൽ കൂടുതൽ ആളുകൾ സമീപിക്കുന്നു എന്ന കാര്യം നിലനിൽക്കെ അങ്ങേക്ക് ഇത്തരം ആൾക്കാരെ അപ്രോച്ച് ചെയ്യുന്നത് അലോസരമാകുന്നുണ്ടോ? എന്താണ് ഇക്കാര്യത്തിൽ അങ്ങയുടെ അപ്രോച്ച്?
ഞാൻ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള മനുഷ്യനാണ്. ഞാനൊരു സഹായിക്കണം എന്നാണ് എൻ്റെ പിതാമഹൻ, അതായത് എൻ്റെ വല്യപ്പ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, എൻ്റെ മാതാവ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മളെപ്പോഴും സഹായ മനസ്ഥിതി ഉണ്ടാവണം. ഞാൻ പല ഇന്റർവ്യൂകളും ഒരു പക്ഷേ എസ്കോടിനെ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. എൻ്റെ മാതാവ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ മാതാവിൻ്റെ വള വേറൊരു കുടുംബക്കാർക്ക് പണയം വെച്ചിട്ട് അതിൽ നിന്ന് കാശെടുത്ത് നിങ്ങളെ മകളെ കല്യാണം കഴിക്കേണ്ട മകൻ ദിവസം വഴി വരുമ്പോ ഞാൻ ഏൽപ്പിച്ചോളാന്ന് പറഞ്ഞ മാതാവിന്റെ മകനാണ് ഞാൻ. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു വെറുപ്പും ആരോടില്ല, എനിക്ക് അങ്ങനത്തെ ഒരു അഹംഭാവവും ഇല്ല. കാരണം ദൈവത്തിനൊഴിച്ച് വേറെ ആർക്കും അഹംഭാവം നടിക്കാൻ അർഹതയില്ല. നമ്മളൊക്കെ ദൈവത്തിന്റെ സൃഷ്ടികളാണ്. അപ്പോ അതങ്ങനെയാണ്. അതുപോലെ ഇന്ന മതക്കാർക്ക് കൊടുക്കണം ഇല്ല. ഇപ്പൊ ഞാന് സാന്ദർഭികമായി പറയുകയാണ്, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ടെമ്പിൾ ഞങ്ങളുടെ പ്രസിഡന്റ് is highness. ഞാൻ 30 കൊല്ലമായി പുള്ളിയായിട്ട് ആണ് വളർന്നത്. കാരണം ആ 30 കൊല്ലം മുമ്പുള്ള എൻ്റെ ബന്ധമാണ്. അദ്ദേഹം ക്രൗൺ പ്രിൻസിന് മുമ്പും അദ്ദേഹത്തിന്റെ പിതാവ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും അങ്ങനെ കുടുംബമായിട്ട് ഞാൻ വളരെ ബന്ധമാണ്. ഇപ്പൊ ഈ പെരുന്നാളിന് പോയിട്ട് ഞാൻ മക്കയിൽ നിന്ന് വന്ന് നേരെ അദ്ദേഹത്തിനെ വിഷ് ചെയ്തിട്ടാണ് ഞാൻ ലണ്ടനിൽ പോകുന്നത്. അപ്പൊ അത്രയും അടുപ്പമാണ്. അങ്ങനെ അവിടെ 14 ഏക്കർ സ്ഥലവും 13 ഏക്കർ പാർക്കിങ്ങിനും കൊടുത്ത് അമ്പലമുണ്ടായി. അമ്പലമുണ്ടായപ്പോ ഞാൻ റിക്വസ്റ്റ് ചെയ്ത്, ഞാൻ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്, അത് വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാം വിളിച്ചു പറയുന്ന കൂട്ടത്തിലുമില്ല, വേറെ ആളുകൾ പറയുന്നു എന്നുള്ളതിന് ശിക്ഷ. പക്ഷെ ഞാൻ സ്വന്തമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോ എൻ്റെ SK ഞാൻ പറഞ്ഞത് എൻ്റെ മലയാളികൾക്ക് അവർ, കാരണം ഞങ്ങൾ ഖുർആൻ പറഞ്ഞു, അള്ളാഹുവിനൊഴികെ വേറെ ആര് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒന്നിനെയും നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല. അത് ഖുർആനൊരു മുസ്ലിമാണെങ്കിൽ അത് അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ പറഞ്ഞു മലയാളികൾ ഭഗവാൻ കൃഷ്ണൻ, അതുപോലെ അയ്യപ്പൻ അവരുടെയൊക്കെ ആരാധിക്കാവുന്ന സാഹചര്യം നിങ്ങൾ ചെയ്തു കൊടുക്കണം. ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതാണ് എനിക്ക് നിങ്ങൾ തരേണ്ടത്. എല്ലാവരെയും നമ്മൾ ഒരേമാതിരി കാണാം. ദൈവമാണ് നമ്മൾക്ക് എല്ലാ അനുഗ്രഹവും തരുന്നത്. അതേമാതിരി തന്നെയാണ് ഇപ്പൊ നിങ്ങൾ ഈ ചെയ്യുന്ന വീട്. ഞാനൊരു സാന്ദർഭികമായിട്ട് പറയാൻ കാരണം, ഞാൻ കാശ് കൊടുക്കുമ്പോൾ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല ഇന്ന മതക്കാർക്കാണോ അല്ലെങ്കിൽ ഇന്നതാ. ഡിസേർവിങ് കാൻഡിഡേറ്റ്, നിങ്ങൾക്ക് ഡിസേർവ് തോന്നി അവർക്ക് നിങ്ങൾ വീടുണ്ടാക്കി. അത് വളരെ നല്ല കാര്യമാണ് SKയും നിങ്ങൾ 24ഉം ചെയ്യുന്നത്. അതിന് ഞാൻ നിങ്ങളോട് പ്രത്യേകം നന്ദി. എനിക്കിതിനുള്ള സാഹചര്യം നിങ്ങൾ തന്നല്ലോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക്
ഓക്കെ, ഞങ്ങളാണ് നന്ദി പറയുന്നത് എന്തായാലും. Okay, thank you. M A Yusuff അലിയാണ് നമ്മോട് സംസാരിച്ചത്. ഇപ്പോൾ ലണ്ടനിലാണ്, അവിടെ നിന്നാണ് അദ്ദേഹം തത്സമയം നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും സന്തോഷകരമായ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ 24 കണക്ട് പ്രഖ്യാപിച്ച വീടുകളുടെ നിർമ്മാണം ഔദ്യോഗികമായി തുടങ്ങി എന്നുള്ളതാണ്. എം എ യൂസഫലിയെ പോലെയുള്ള ആളുമായി ചേർന്ന് ആദ്യത്തെ 5 വീടുകൾ നമ്മൾ നിർമ്മിക്കുന്നു. അതിന് അസറ്റ് ഫൗണ്ടേഷൻ്റെ ചെയർമാൻ വി സുനിൽകുമാർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഞാൻ അദ്ദേഹത്തോട് ഒരു കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ നമുക്ക് വേണ്ടുന്ന സാങ്കേതിക ഉപദേശങ്ങൾ തരണം, അതേപോലെ ഈ നിർമ്മാണത്തിൽ കൂടി നമ്മളെ സഹായിക്കണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എം എ യൂസഫലി ഒരു പെർഫെക്ഷനിസ്റ്റാണ്. അദ്ദേഹം നിർമ്മിച്ച് നൽകിയിട്ടുള്ള വീടുകളൊക്കെ തന്നെ എക്കാലത്തും നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വീടുകളായിരിക്കണം ഈ 5 വീടുകൾ എന്ന് പറഞ്ഞു നല്ല സൂപ്പർ വീടുകൾ. ഇനി എന്തെങ്കിലും കൈനഷ്ടം ഉണ്ടായാലും ശരി, അത് ഞാൻ പ്രശ്നമാക്കില്ല എന്ന് പറഞ്ഞ സുനിൽകുമാറിനെ നമ്മൾ ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിന് നന്ദി. എം എ യൂസഫലി ഈ മനോഹരമായിട്ട് ഈ 5 വീടുകൾ നമ്മൾ എത്രയും പെട്ടെന്ന് നിർമ്മിച്ച് നൽകി തിരുവോണ ദിനത്തിൽ താക്കോൽ കൈമാറാൻ കഴിയുമോ എന്ന കാര്യം നമ്മൾ ആലോചിക്കും. അതുകൂടാതെ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. ഏതാണ്ട് നമ്മുടെ ഈ സംസ്ഥാന സമ്മേളനം നമ്മൾ ചേരുന്ന സമയത്ത് പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം ആദ്യമായി 24ഉം ഫ്ലവേഴ്സും കൊച്ചിയിൽ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് കുറേ അധികം അപേക്ഷകൾ കിട്ടിയിരുന്നു. 400ഓളം അപേക്ഷകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് വീടില്ലാത്തവരുടെ. ഭവനരഹിതരായ ഇവരുടെ കണ്ണീരിന് ഒരു അവസാനം കണ്ടെത്താൻ നമുക്ക് വീടുകൾ നിർമ്മിച്ച് നൽകാൻ കഴിയുന്ന അന്വേഷണത്തിൽ നമ്മൾ അടുത്ത 2 ദിവസങ്ങൾക്കുള്ളിൽ ഏറ്റവും നല്ലൊരു ട്രസ്റ്റുമായി ചേർന്ന്, ഒരുപക്ഷേ ആ വ്യവസായ ഗ്രൂപ്പിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, ഔദ്യോഗികമായി ഒരു MOU sign ചെയ്യാനുണ്ട്. അത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ 100 വീടുകളുടെ നിർമ്മാണം കേരളത്തിൽ വിവിധ ജില്ലകളിൽ ആരംഭിക്കും 24 കണക്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ. ഈ ഗ്രൂപ്പിൻ്റെ വിശദാംശങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ MOU sign ചെയ്യുന്ന സമയം ഈ ബുധനാഴ്ചയായിരിക്കും. ബുധനാഴ്ച രാവിലെ 10:30 ഈ MOU sign ചെയ്യുക. ആ സമയം അത് തത്സമയം സംപ്രേഷണം ചെയ്ത് ആ വ്യവസായ ഗ്രൂപ്പ് ആരാണ്, ഇത്രയും വിശാല മനസ്കതയോടെ ചിന്തിക്കുന്ന വ്യവസായി ആരാണ് എന്ന് പ്രേക്ഷകർ അറിയും. അതുവരെ ഞാൻ ആ പേര് വെളിപ്പെടുത്തുന്നില്ല. എന്തിനും ഒരു ഔദ്യോഗികമായ രഹസ്യം നമ്മൾ സൂക്ഷിക്കണ്ടേ.